അഞ്ച് വർഷത്തിനിടെ അറുപത്തിനാല് പേർ പീഡിപ്പിച്ചെന്ന പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ കൂടുതൽ പേർ ഇന്നും അറസ്റ്റിലാകും. കഴിഞ്ഞ ദിവസം കേസിൽ പതിനഞ്ച് പേർ കൂടി അറസ്റ്റിലായിരുന്നു. ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപതായി. അറസ്റ്റിലായവരിൽ നവവരനും പ്ലസ് ടു വിദ്യാർത്ഥിയും സഹോദരങ്ങളും ഉണ്ട്. പ്രതികൾക്കെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമവും ചുമത്തി. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകളുടെ എണ്ണം ഏഴായി. പെൺകുട്ടിയുടെ കാമുകൻ സുബിൻ ഉൾപ്പെടെ അഞ്ചു പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പോക്സോ കേസാണിത്. ദളിത് പെൺകുട്ടി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ മൂന്നര വർഷ കാലയളവിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസിനെ ശ്രദ്ധേയമാക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി കാമുകനാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അത് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു പ്രതികൾ. ശേഷം കാമുകന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, കായിക പരിശീലകർ, കായിക താരങ്ങൾ, സമീപവാസികൾ എന്നിവരിൽ നിന്നാണ് പീഡനം നേരിടേണ്ടി വന്നതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. കായിക താരം കൂടിയായ ദളിത് പെൺകുട്ടിയുമായി സുബിൻ പതിമൂന്ന് വയസ്സ് മുതൽ പ്രണയത്തിലായി. സ്വന്തം നഗ്നചിത്രങ്ങൾ വാട്സാപ്പിലൂടെ സുബിൻ പെൺകുട്ടിക്ക് അയച്ചു നൽകുമായിരുന്നു. സുബിൻ പെൺകുട്ടിയോട് നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ടു. പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് സുബിൻ ആദ്യമായി പീഡിപ്പിക്കുന്നത്. ഇരുചക്രവാഹനത്തിൽ കയറ്റി പട്ടാപ്പകൽ ആളൊഴിഞ്ഞ മേഖലയിലെ റബ്ബർ തോട്ടത്തിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി. അതിനുശേഷം അവ പ്രചരിപ്പിച്ചു. പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ സുബിൻ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകി. ഇവരിൽ നിന്നാണ് ദൃശ്യങ്ങൾ കൂടുതലായി പ്രചരിച്ചത്. V K Vineeth, K Ananthu, S Sudhi, Achu Anand എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഇവരിൽ കഴിഞ്ഞ നവംബറിൽ വിവാഹിതനായ ഒരാളും ഞായറാഴ്ച വിവാഹ നിശ്ചയം തീരുമാനിക്കപ്പെട്ടതും ഇങ്ങനെയുള്ള ആളുകളുമുണ്ട്. മുല്ലശ്ശേരി, pathanamthitta, കുലശേഖരപതി, വെട്ടിപ്രം മേഖലകളിൽ നിന്നുള്ളവരാണ് ശനിയാഴ്ച അറസ്റ്റിലായത്. ഷംനാദ് അഫ്സൽ, സഹോദരൻ ആഷിഖ്, നിതിൻ പ്രസാദ്, അഭിനവ്, കാർത്തിക്, സുധീഷ്, അപ്പു എന്നിവരാണ് അറസ്റ്റിലായത്. ഒരാൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഇവരെ കൂടാതെ റാന്നിയിൽ നിന്നും police ആറുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. Aravind Ananthu, Pradeep Vishnu, Deepu P Suresh, Binu K Joseph, Abhilash Kumar എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ മൂന്ന് പേർ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. രണ്ട് വാഹനങ്ങളും police കസ്റ്റഡിയിലെടുത്തു. ഇതോടെ സംഭവത്തിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറുകളുടെ എണ്ണം ഏഴായി. കാമുകൻ പ്രചരിപ്പിച്ച ദൃശ്യങ്ങൾ കണ്ടവരെല്ലാം പെൺകുട്ടിയുമായി സൗഹൃദം നടിക്കുകയും ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു. ലൈംഗികമായി പീഡിപ്പിച്ച സുബിൻ പെൺകുട്ടിയെ കാഴ്ചവെക്കുകയായിരുന്നുവെന്ന് police അന്വേഷണത്തിലെ കണ്ടെത്തൽ. പെൺകുട്ടിയുടെ വീട്, സ്കൂൾ എന്നിവിടങ്ങളിലും chutipara അടക്കമുള്ള സ്ഥലങ്ങളിലും എത്തിച്ച് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കുട്ടിക്ക് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് അച്ചൻകോട്ടുമലയിലെ റബ്ബർ തോട്ടത്തിലെത്തിച്ച് പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തത്. ഈ ദൃശ്യങ്ങളാണ് മറ്റ് പ്രതികൾ കുട്ടിയെ ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
സുബിന്റെ കൂട്ടുകാർ സംഘം ചേർന്ന് കുട്ടിയെ അച്ചൻകോട്ടുമലയിലെത്തിച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്ന് മൊഴിയുണ്ട്. പഠിക്കുന്ന സ്ഥാപനത്തിൽ നടത്തിയ കൗൺസിലിംഗിലാണ് താൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങൾ കൗൺസിലർമാരെ കുട്ടി അറിയിച്ചത്. Child Welfare Committee യുടെ നിർദ്ദേശപ്രകാരം pathanamthitta പോലീസാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്.